നമസ്കാരം. വലിയ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് ഒളിമ്പിക്സിലേക്ക് cricket കൊണ്ടുവരുന്നതിൽ അന്തിമ തീരുമാനമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിൽ ക്രിക്കറ്റിനെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. പുരുഷന്മാർക്കും വനിതകൾക്കും വ്യത്യസ്തമായ ടൂർണമെന്റാണ് നടത്തുക. ആറ് വീതം ടീമുകളാകും ടൂർണമെന്റിൽ പങ്കെടുക്കുക. ടി ട്വന്റി ഫോർമാറ്റിലാണ് ടൂർണമെന്റുകളെല്ലാം തന്നെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പതിനഞ്ചംഗ ടീമിനെയാണ് ഒളിമ്പിക്സിലേക്ക് ഓരോ ടീമും പരിഗണിക്കുക. ഇന്ത്യ സീനിയേഴ്സിനെ ഒഴിവാക്കി യുവാക്കൾക്ക് പ്രാധാന്യം നൽകിയാകും ഒളിമ്പിക്സിനെ ടി ട്വന്റി ടീമിലിറക്കുകയെന്ന് ഉറപ്പാണ്. ഇന്ത്യ പരിഗണിക്കാൻ സാധ്യതയുള്ള ടീമിൽ ആരൊക്കെയാകും ഉൾപ്പെടുകയെന്ന് നോക്കാം. ഓപ്പണിംഗിൽ സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ഇറങ്ങാനാണ് സാധ്യത. സഞ്ജു സാംസണും അഭിഷേകും ഇതിനോടകം ഇന്ത്യക്കായി ഓപ്പണർമാരായി കളിച്ചിട്ടുള്ളവരും മികച്ച കൂട്ടുകെട്ട് സൃഷ്ടിച്ചിട്ടുള്ളവരുമാണ്. രണ്ടുപേരും കടന്നാക്രമിച്ച് കളിക്കുന്നവരും വിദേശ പിച്ചിൽ കസറാൻ ശേഷിയുള്ളവരുമാണ്. ഒളിമ്പിക്സിൽ കസറാൻ സഞ്ജുവിനും അഭിഷേകിനും സാധിക്കുമെന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലാണ് ഒളിമ്പിക്സ്. ഗൗതം ഗംഭീർ പരിശീലകനായി തുടർന്നാൽ സഞ്ജു അഭിഷേക് കൂട്ടുകെട്ട് തന്നെ ഓപ്പണിംഗിൽ കളിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സഞ്ജു വലം കൈയൻ ബാറ്ററും അഭിഷേക് ഇടം കയ്യനുമാണ്. ഇടത് വലത് കൂട്ടുകെട്ട് സൃഷ്ടിക്കാനും ഇവരെ കളിപ്പിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. മൂന്നാം നമ്പറിൽ ശുഭ്മൻ ഗില്ലാകും കളിക്കുക. ഗില്ലാകും ടീമിനെ നയിക്കുകയെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇന്ത്യ അടുത്ത നായകനായി പരിഗണിക്കുന്നത് ഗില്ലിനെയാണെന്ന് പറയാം. I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസ് നായകനാണ് ഗില്ല. ഇത്തവണ ക്യാപ്റ്റനായി ഭേദപ്പെട്ട പ്രകടനം നടത്താൻ ഗില്ലിന് സാധിക്കുന്നുണ്ട്. വിരാട് കോഹ്ലി ഒഴിഞ്ഞ വിടവ് നികത്താൻ ശേഷിയുള്ള കളിക്കാരനാണ് ഗില്ല. വിദേശ പിച്ചിലും തിളങ്ങുന്ന ഗില്ലിന് ടീമിൽ സ്ഥാനം ഉറപ്പാണ്. റിയാൻ പരാഗാകും നാലാം നമ്പറിൽ അവസരം നേടുക. ഇന്ത്യ ഇതിനോടകം ടി ട്വന്റിയിലേക്ക് പരിഗണിച്ച താരമാണ് റിയാൻ പരാഗ്. പരിക്കിനെ തുടർന്ന് ടീമിന് പുറത്തായ പരാഗ് ഇപ്പോൾ തകർപ്പൻ പ്രകടനത്തിലൂടെ തിരിച്ചു വരാൻ തയ്യാറെടുക്കുകയാണ്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനൊപ്പം മിന്നും പ്രകടനമാണ് പരാഗ് നടത്തുന്നത്. സ്പിൻ ഓൾറൗണ്ടറായ പരാഗിനെ ടീമിൽ നിർണായക റോൾ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അഞ്ചാം നമ്പറിൽ നിതീഷ് കുമാർ റെഡ്ഡിക്കാണ് അവസരം. മീഡിയം പേസ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡി വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ ശേഷിയുള്ള ആൾ കൂടിയാണ്. ഇതിനോടകം മികവ് തെളിയിക്കാൻ നിതീഷ് കുമാറിന് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിനൊപ്പം തകർപ്പൻ പ്രകടനമാണ് നിതീഷ് കാഴ്ചവെക്കുന്നത്. എന്തായാലും നിതീഷിന് ടീമിൽ സ്ഥാനം ഉറപ്പാണ്. ആറാം നമ്പറിൽ അക്ഷർ പട്ടേൽ ഉണ്ടാകും. ഇടം കൈയൻ സ്പിൻ ഓൾറൗണ്ടറായ അക്ഷർ പട്ടേലാണ് ഉണ്ടാവുക. ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തും അക്ഷറിനാകും സ്ഥാനമുണ്ടാവുക. അതിവേഗം റൺസ് ഉയർത്താനും ശേഷിയുള്ള അക്ഷർ മാച്ച് വിന്നറായ താരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒളിമ്പിക്സിൽ അക്ഷർ പട്ടേലിനെയും ഇന്ത്യ ടീമിലേക്ക് പരിഗണിച്ചേക്കും. രവി ബിഷ്ണോയിയാകും സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. ഇതിനോടകം ഇന്ത്യക്കായി കളിച്ച് മികവ് കാട്ടാൻ ബിഷ്ണോയിക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ സമീപകാലത്തായി അവസരം കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ ബിഷ്ണോയ്ക്ക് സ്പിന്നർ റോളിൽ അവസരം ലഭിച്ചേക്കും. സ്പിൻ ഓൾറൗണ്ടറായി വാഷിംഗ്ടൺ സുന്ദറിനെയും ടീമിലേക്ക് പരിഗണിക്കാൻ സാധ്യത കൂടുതലാണ്. സീനിയർ പേസർമാരെ ഇന്ത്യ പരിഗണിക്കാൻ സാധ്യതയില്ല. മുഹമ്മദ് സിറാജിനെയാകും മുഖ്യ പേസറായി പരിഗണിക്കുക.